നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വാഹനാപകടത്തിൽ മരണപ്പെട്ട സഹപാഠിയുടെ കുടുംബത്തിന് സൗഹൃദ ഭവനമൊരുക്കി സുഹൃത്തുക്കൾ. കഴിഞ്ഞ വർഷം tirurangadi ചന്തപ്പടിയിൽ സ്കൂട്ടറും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച psmo college വിദ്യാർത്ഥി കൈതവളപ്പിൽ മുഹമ്മദ് സാദിഖിന്റെ കുടുംബത്തിന് കോളേജ് nss unit നിർമ്മിച്ച സൗഹൃദ ഭവനത്തിന്റെ താക്കോൽ കൈമാറി. psmo college student എഡിറ്ററായിരുന്ന കോട്ടക്കൽ പുത്തൂർ സ്വദേശിയായ സാദിഖ് nss വളണ്ടിയറും വിദ്യാർത്ഥി നേതാവുമായിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് 19-നായിരുന്നു സ്കൂൾ ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അന്ന് nss മറ്റൊരു വിദ്യാർത്ഥിക്കു വേണ്ടി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനത്തിന് സമ്മാനം വാങ്ങുന്നതിനായി ചെമ്മാട് വന്ന് മടങ്ങുന്നതിനിടെയാണ് ഹിസ്റ്ററി രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന മൂന്നിയൂർ കളിയാട്ടമുക്ക് സ്വദേശി എടശ്ശേരി അബ്ദുൽ ബഷീറിന്റെ മകൻ അബ്ദുൽ ബാസിത്തും മാത്സ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന കോട്ടക്കൽ അരിച്ചോൾ സ്വദേശി കൈതവളപ്പിൽ അയൂബിന്റെ മകൻ മുഹമ്മദ് സാദിഖും സഞ്ചരിച്ച സ്കൂട്ടറും സ്കൂൾ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചത്. സൗഹൃദ ഭവനം പദ്ധതിയിൽ nss നിർമ്മിച്ചു നൽകുന്ന ആറാമത്തെ വീടാണിത്. സാദിഖിന്റെ സഹോദരങ്ങളുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തുക നേരത്തെ കോളേജ് MSF ഭാരവാഹികൾ കൈമാറിയിരുന്നു. കോളേജിൽ നടന്ന ചടങ്ങിൽ മാനേജർ എം കെ ബാവ താക്കോൽദാനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ലഫ്റ്റനന്റ് ഡോക്ടർ നിസാമുദ്ദീൻ കുന്നത്ത് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Doctor K Azeez, doctor Shabeer V P, doctor Ali Akshad, Abdul Samad K, doctor Noufal P T, Abdul Rauf P, Mujeeb Rahman Kari, Shihab, Arshad Shan, Shezin Anwar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.